ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ തന്നെ UK government അവരുടെ ഇമിഗ്രേഷൻ റൂൾസിൽ ഒഫീഷ്യലി കുറേ ചേഞ്ചസ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഒഫീഷ്യലി അവരുടെ ചേഞ്ചസ് അവർ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. Statement of Changes in Immigration Rules our officially publish ചെയ്തിരിക്കുന്നു. ജൂലൈ 1-നാണ് അവർ ഒഫീഷ്യലി അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് കുറേ പുതിയ മാറ്റങ്ങൾ വന്നേക്കുന്നത്? കുറേ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് സ്കിൽഡ് ആയിട്ടുള്ള ജോബ്സ് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ച് അഡ്വാൻറ്റേജസും അതുപോലെ തന്നെ ഡിസഡ്വാൻറ്റേജസും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുമാത്രമല്ല, അൺസ്കിൽഡ് ആയിട്ടുള്ളവർക്കൊക്കെ കുറച്ച് സങ്കടമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ care giver, care home visa, senior care home visa outside UK our officially end ചെയ്തിരിക്കുന്നു. ഒഫീഷ്യലി അവർ റിമൂവ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇൻസൈഡ് മാത്രമേ അവർ വിസ അപ്രൂവ് കൊടുക്കുന്നുള്ളൂ അല്ലെങ്കിൽ വിസ കൊടുക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിലർ പറഞ്ഞ് inside and outside officially our remove ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ കറന്റ്ലി ഇൻസൈഡ് അവർ വിസ കൊടുക്കുന്നുണ്ട്. ജൂലൈ 22 മുതൽ ഈ നിയമങ്ങൾ നിലവിൽ വരിക തന്നെ ചെയ്യും. അപ്പം കെയർ ഹോം വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്യാനുള്ളവർ വേഗം തന്നെ ഡേറ്റ് എടുത്തിട്ട് അപ്ലൈ ചെയ്യുക. ജൂലൈ 22-ന് ശേഷം വിസ അവർ തരുന്നതായിരിക്കില്ല. വിസ അവർ ഒഫീഷ്യലി റിജക്റ്റ് ചെയ്യും. അതിന് മുമ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വിസ കിട്ടാൻ ചാൻസ് ഉണ്ട്. ജൂലൈ 22-ന് ശേഷം കെയർ ഹോം വിസ നിങ്ങൾ അപ്ലൈ ചെയ്യുകയേ വേണ്ട. കാര്യം അത് ഒഫീഷ്യലി അത് റിമൂവ് ചെയ്തിരിക്കുന്നു സ്കിൽഡ് ആൻഡ് അൺസ്കിൽഡ് ജോബ്സിൽ നിന്ന്. അതുപോലെ തന്നെ കുറേ ജോബ്സ്, 110-ഓളം ജോബ്സ് അവർ സ്കിൽഡ് അല്ലെങ്കിൽ അൺസ്കിൽഡ് ജോബ്സ് ഒഫീഷ്യലി അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. കുറേ കുറേ സ്കിൽഡ് ആയിട്ടുള്ള ജോബ്സ് അൺസ്കിൽഡ് ലിസ്റ്റിലേക്കും അവർ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ടെമ്പററി ഷോർട്ട് ലിസ്റ്റിലേക്കാണ് അവർ മാറ്റിയിരിക്കുന്നത്. കുറച്ച് സ്കിൽഡ് ആയിട്ടുള്ള ജോബ്സ് അവർ ടെമ്പററി ഷോർട്ട് ലിസ്റ്റിലേക്ക് അവർ മൂവ് ചെയ്തിട്ടുണ്ട്. അതായത് അത്യാവശ്യം സ്കിൽഡ് ആയിട്ടുള്ള, അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ജോബ്സ് തന്നെ അവർ ടെമ്പററി ഷോർട്ട് ലിസ്റ്റിലേക്കാണ് അവർ മൂവ് ചെയ്തിരിക്കുന്നത്. അതായത് ബിസിനസ് അനലിസ്റ്റ് അല്ലെങ്കിൽ business sales executive, IT analyst, IT related ആയിട്ടുള്ള ജോബ്സ് ഒരുപാട് തന്നെ അവർ സ്കിൽഡ് ജോബ്സിൽ നിന്ന് ടെമ്പററി ഷോർട്ട് ലിസ്റ്റ് ജോബ്സിലേക്ക് അവർ മൂവ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ അപ്പം ടെമ്പററി ഷോർട്ട് ലിസ്റ്റിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ ഡിപ്പെൻഡൻറ്റ് വിസ, അതായത് അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള വിസ അവർ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. ഡിപ്പെൻഡൻസിനെ ഇനി അവർക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇത് ടെമ്പററി ഷോർട്ട് ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് 6 മന്ത്സ് ആണ് ഇതിന്റെ കാലയളവ്. അതിനുശേഷം അത് റിന്യൂ ചെയ്യേണ്ടത് ഇരിക്കുന്നു. അതുമാത്രമല്ല, ആ ടെമ്പററി ഷോർട്ട് ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആ ഷോർട്ടേജ് ഉള്ള ജോബ്സൊക്കെ ഫുൾഫിൽ ആവുന്ന സമയത്ത് അവർ ആ ജോബ്സും എടുത്ത് മാറ്റുകയും പുതിയ ജോബ്സ് ആഡ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ സാലറി ത്രഷോൾഡൊക്കെ 38,000 പൗണ്ടിൽ നിന്ന് 41,000 പൗണ്ടിലേക്ക് അവർ ഉയർത്തിയിട്ടുണ്ട് സ്കിൽഡ് ജോബ്സിന്. അതൊരു ഗുഡ് ന്യൂസാണ്. അതുമാത്രമല്ല, പിന്നെ കുറച്ച് റിമൂവ്ഡ് ആയിട്ടുള്ള ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, കെയർ ഹോം വിസ അല്ലെങ്കിൽ കെയർ ഗീവർ വിസ അവർ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട് ഫോർ ഔട്ട്സൈഡ് UK ആപ്ലിക്കൻസിന്. അതായത് യുകെയുടെ പുറത്ത്, അതായത് ഇന്ത്യ പോലത്തെ, നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ അയച്ച് നമുക്ക് ജോലി കിട്ടിയെങ്കിലും വിസ അവർ റിജക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് ജൂലൈ 22 മുതൽ. അതുകൊണ്ട് തന്നെ ഇപ്പം കെയർ ഹോം വിസയിലേക്കൊക്കെ പോകാൻ നിൽക്കുന്ന നിങ്ങളുടെ ആൾക്കാർക്കൊക്കെ വേഗം തന്നെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ജൂലൈ 22-ന് മുമ്പായിട്ട് തന്നെ ഡേറ്റ് എടുത്തിട്ട് അപ്ലൈ ചെയ്യുക വിസയ്ക്ക് വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ അത് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവ് തന്നെയാണ്. ഇതിൻ്റെ Statement of Changes in Immigration Rules officially അവരുടെ UK ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. കുറേ കുറേ റൂൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് അഡ്വാൻറ്റേജസും അതുപോലെ തന്നെ ഡിസഡ്വാൻറ്റേജസും വന്നിട്ടുണ്ട്. യുകെയിൽ നിലവിലുള്ളവർക്കൊക്കെ തന്നെയും കുറച്ച് കാര്യങ്ങൾക്കൊക്കെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിലവിൽ സ്റ്റുഡൻസിന് വലിയ മാറ്റങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഫോർ സ്റ്റുഡൻസൊക്കെ ഇപ്പോഴും സേഫ് തന്നെയാണ്. വർക്ക് വിസയിൽ നോക്കുന്നവർക്കൊക്കെ കുറേ ചേഞ്ചസ് വരുന്നുണ്ട്. നിലവിൽ അവിടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ട്. സാലറിയും ത്രഷോൾഡൊക്കെ ഉയർത്തിയിട്ടുണ്ട്. പിന്നെ ടെമ്പററി ഷോർട്ട് ലിസ്റ്റിലേക്ക് മാറ്റിയവരൊക്കെ തന്നെയും 6 മന്ത്സിന് ശേഷം അത് റിന്യൂ ചെയ്യേണ്ടിയിരിക്കുന്നു. ഡിപ്പെൻസ് വിസ പൂർണ്ണമായി അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ മെയിൻ മാറ്റങ്ങൾ, പുതിയ റൂൾസിൽ വരുന്ന മെയിൻ മാറ്റങ്ങൾ. ഇത് മാത്രമല്ല, കുറേ ഉണ്ട്. 138 പേജസോളം അവരുടെ മാറ്റങ്ങളാണ്. അത് ഞാനിവിടെ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് എല്ലാ PDF ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത് കുറച്ച് മനസ്സിലാക്കാൻ കുറച്ച് പാടാണ്. അവർ അവരുടെ മറ്റേ റൂൾസിൻ്റെ ആക്ട് പ്രകാരമാണ് അവരതിൽ കൊടുത്തേക്കുന്നത്. ഓരോ നമ്പർ ഇട്ടല്ലെങ്കിൽ ആ ഓരോ ജോബ്സിന് അവരോരോ നമ്പർ ഇട്ടാണ് കൊടുത്തേക്കുന്നത്. കുറച്ച് പാടാണ് കണ്ടുപിടിക്കാനൊക്കെ. എന്നാലും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. തീർച്ചയായും നോക്കുക. ഇത് നോക്കാതെ നിങ്ങൾ പുതിയ വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്യാൻ നിൽക്കുന്നവർ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം വർക്ക് വിസയിൽ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ. പിന്നെ അൺസ്കിൽഡ് ആയിട്ടുള്ള കുറേ ജോബ്സ് അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഹോസ്പിറ്റാലിറ്റി മേഖലകളിലും ഇതുപോലെ ഷെഫുമാരെയൊക്കെ പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ള ഒരു ന്യൂസൊക്കെ ഒഫീഷ്യലി അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റാലിറ്റി മേഖലകളിലുള്ളവർക്കും അവരുടെ ആ ജോബ്സും റിമൂവ് ലിസ്റ്റിലുണ്ട്. സോ കെയർഫുള്ളായിട്ട് വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്യുക. പിന്നെന്താണ് പറഞ്ഞല്ലോ, ഡിപ്പെൻഡൻസ് വിസ പോലത്തെ കാര്യങ്ങൾക്കുമൊക്കെ കുറേ നിയമങ്ങൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്ത മാറ്റങ്ങൾ. ജൂലൈ 22 മുതൽ നിലവിൽ വരും. സോ അപ്ലൈ ചെയ്യേണ്ടവരൊക്കെ വേഗം തന്നെ അപ്ലൈ ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവുക. അപ്പോൾ ഇതുപോലൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.